പറവൂർ കോട്ടക്കാവ് സെന്റ് തോമസ് ഫൊറോന പള്ളിയിലെ മാർത്തോമാ ശ്ലീഹയുടെ ദുക്റാന തിരുനാളിനോടനുബന്ധിച്ചുള്ള നേർച്ച സദ്യയുടെ കലവറ വികാരി ഫാദർ ഡോക്ടർ ജോസ് പുതിയടത്ത് ആശീർവദിച്ചു.
ദുക്റാന തിരുനാളിന്റെ മഹത്വത്തിനായി നമ്മൾ ഒരുക്കുന്ന നേർച്ചസദ്യയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. നമ്മളിവിടെ തിരിതെളിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഇത് അടുപ്പ് കത്തിച്ചുകൊണ്ടാണ് അതിന്റെ ഉദ്ഘാടനം എല്ലാ വർഷവും നിറവേറ്റാറുള്ളത്. ഈ നേർച്ചയുടെ എല്ലാ ഒരുക്കങ്ങളും അതിന്റെ എല്ലാ പ്രിപ്പറേഷൻസും പങ്കുവയ്ക്കലും എല്ലാം എല്ലാവർക്കും അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നേതൃത്വം നൽകുന്ന എൽദോയ്ക്കും ടീമിനും അത് പ്രത്യേകമായിട്ട് ചെയ്യാനുള്ള കൃപകൾ ലഭിക്കട്ടെ. അത് നമ്മുടെ ജനറൽ കൺവീനർ വിനു ഫോറൻസിനൊപ്പം തന്നെ മറ്റ് ഫുഡ് കമ്മിറ്റി മെമ്പേഴ്സിനും എല്ലാവർക്കും എല്ലാ കൺവീനേഴ്സിനും എല്ലാവരും നന്മകൾ നേരുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ നാമം പൂജിതമാകണമേ, ഞങ്ങളുടെ രാജ്യം വരണമേ, തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങളോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാതെ തിന്മയിൽ നിന്ന് രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. സർവശക്തനും പിതാവുമായ ദൈവമേ, ഞങ്ങളുടെ പുത്രനും കർത്താവുമായ ഈശോമിശിഹായുടെ വത്സല ശിഷ്യനായ മാർത്തോമാ ശ്ലീഹായുടെ 1953-ാം ദുക്റാന തിരുനാൾ ആചരണത്തിന്റെ ഭാഗമായി ഞങ്ങൾ ഒരുക്കുന്ന നേർച്ച സദ്യയെ അങ്ങയുടെ കൃപയുടെ കരത്തിലേക്ക് ഞാൻ ഏൽപ്പിക്കുന്നു. സ്വർഗീയ പിതാവേ, ഞങ്ങളുടെ കൃപയുടെ ദൂതനെ ഇതിന്റെ ആരംഭം മുതൽ പൂർത്തിയാകുന്ന നിമിഷം വരെ പ്രത്യേകമായിട്ട് കാവലേർപ്പെടുത്തണമേ. ആ ദൂതന്റെ സംരക്ഷണം എല്ലാം അനുഗ്രഹീതവും അനുകൂലവുമായി തീരട്ടെ. സർവശക്തനും പിതാവുമായ ദൈവമേ, ഞങ്ങളുടെ കൃപയുടെ ശക്തിയാൽ ഇവരുടെ എല്ലാ പരിശ്രമങ്ങളും എല്ലാ ഒരുക്കങ്ങളും അനുഗ്രഹീതമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പൈതൃമായ നാമത്തിന്റെ സംരക്ഷണവും പരിപാലനയ്ക്കും ഇതിന്റെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചുകൊണ്ടും ഇതിന് വിരുദ്ധമാകാനിടയുള്ള എല്ലാ ശക്തികളിൽ നിന്നും ഇവരെ എല്ലാവരെയും കാത്തുകൊള്ളണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും അമ്മയായ മറിയത്തിന്റെ വിശുദ്ധ തോമാശ്ലീഹായുടെ പ്രത്യേകമായ മധ്യസ്ഥയ്ക്കും സൂക്ഷ്യത്തിനുമായ എല്ലാ കാര്യങ്ങളും ഏൽപ്പിച്ചുകൊണ്ടും നിങ്ങളുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ തോമാശ്ലീഹായുടെ മാധ്യസ്ഥതയും നേർച്ച സദ്യയുടെ എല്ലാ കാര്യങ്ങളോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.